News 16 Kerala.
ഇസ്രായേലിന്റെ ആണവരഹസ്യങ്ങൾ ചോർത്തി ഇറാൻ.
ഇസ്രയേലിന്റെ ആണവരഹസ്യങ്ങൾ ചോർത്തി പുറത്തുവിട്ട് ഇറാൻ മിലിറ്ററി ഇന്റലിജൻസ്. സയണിസ്റ്റ് ആണവ പദ്ധതിയുമായി സഹകരിക്കുന്ന US, European ശാസ്ത്രജ്ഞന്മാരുടെ പേരുവിവരങ്ങളും ചോർന്നു. ഇസ്രയേലികളെ ഉപയോഗിച്ചാണ് വിവരങ്ങൾ ചോർത്തിയതെന്നും എല്ലാ വിവരങ്ങളും തെഹ്റാനിലെത്താൻ മാസങ്ങളെടുത്തെന്നും ഇറാനി രഹസ്യാന്വേഷണ മന്ത്രി ഇസ്മായിൽ ഖത്തീബ് പറഞ്ഞു. പണത്തിനു വേണ്ടി ഇറാനുമായി സഹകരിക്കാൻ ഇസ്രയേലികൾ തയ്യാറാണെന്നും സ്വന്തം തൊഴിലാളികളുടെ ജീവിത നിലവാരത്തിൽ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശ്രദ്ധ പുലർത്തണമെന്നും മന്ത്രി പരിഹസിച്ചു. ഇസ്രായേലിന്റെ പഴയകാല ആണവായുധങ്ങളെക്കുറിച്ചും പുതിയ ആയുധങ്ങളെക്കുറിച്ചുമുള്ള പദ്ധതികളും ചോർന്നിട്ടുണ്ട്. ആണവായുധ പദ്ധതിയിൽ പങ്കെടുക്കുന്ന ഇസ്രയേലി വകുപ്പുകളെക്കുറിച്ചും ഉദ്യോഗസ്ഥരെക്കുറിച്ചുമുള്ള വിവരങ്ങളെല്ലാം ഇറാന് ലഭിച്ചു. ഓരോ ശാസ്ത്രജ്ഞന്മാരുടെയും ഗവേഷകരുടെയും സീനിയർ മാനേജർമാരുടെയും വിവരങ്ങളും ചോർന്ന രേഖകളിൽ ഉൾപ്പെടുന്നു. 189 സയണിസ്റ്റ് ആണവ ശാസ്ത്രജ്ഞന്മാരുടെ വിവരങ്ങൾ ഇറാൻ പ്രത്യേകം പഠിച്ചു വരികയാണ്. ഫലസ്തീൻ അധിനിവേശ പ്രദേശങ്ങളിൽ ഇറാന് വലിയ ചാരശൃംഖലയുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ചോർന്ന വിവരങ്ങൾ. തെൽ അവീവിൽ നിന്നും തെഹ്റാനിലെത്തിയ ദശലക്ഷക്കണക്കിന് രേഖകളെ സുരക്ഷിത താവളത്തിലേക്ക് മാറ്റി. അവ പഠിക്കാൻ പ്രത്യേക ടീം രൂപീകരിച്ചു. ജൂൺ 12-ന് ഇറാനെ ആക്രമിച്ച ഇസ്രേലി എയർഫോഴ്സ് പൈലറ്റുമാരുടെയും കമാൻഡർമാരുടെയും ഡ്രോൺ ഓപ്പറേറ്റർമാരുടെയും വിവരങ്ങൾ ഇറാൻ ഓഗസ്റ്റിൽ തന്നെ ചോർത്തിയെടുത്തു. അവരെല്ലാം എവിടെയാണ് താമസിക്കുന്നത് എന്നതടക്കമുള്ള വിവരങ്ങളാണ് ലഭിച്ചത്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.